നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ അതിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഹർ ഘർ തിരംഗ ക്യാമ്പയിനെ അവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തി ഒരു ബഹുജന പരിപാടിയായി മാറ്റാൻ രാജ്യത്തെ പൗരന്മാരോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സോഷ്യൽ മീഡിയയിലെ തന്റെ പ്രൊഫൈൽ ചിത്രം ത്രിവർണ എന്നാക്കി മാറ്റിയ പ്രധാനമന്ത്രി മോദി എല്ലാവരോടും അവരവരുടെ പ്രൊഫൈൽ ചിത്രം അതേപടി മാറ്റണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ആഘോഷിക്കുമ്പോൾ ദേശീയ പതാകയ്ക്കൊപ്പമുള്ള സെൽഫികൾ പങ്കിടാൻ ഒരു ലിങ്ക് പങ്കിട്ടുകൊണ്ട് പ്രധാനമന്ത്രി മോദി എല്ലാവരോടും അഭ്യർത്ഥിച്ചു. ആ വെബ്സൈറ്റിൽ ഒരാൾ അവരുടെ സെൽഫികൾ സമർപ്പിക്കാവുന്നതുമാണ്. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം അടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഹർ ഘർ തിരംഗ ഒരു അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റണം. ഞാൻ എന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയാണ്. അതുപോലെ ചെയ്തുകൊണ്ട് നമ്മുടെ ത്രിവർണ പതാക ആഘോഷിക്കുന്നതിൽ എന്നോടൊപ്പം ചേരാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു. അതെ, നിങ്ങളുടെ സെൽഫികൾ ഈ വെബ്സൈറ്റിൽ പങ്കിടൂ എന്നാണ് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. ബി ജെ പി ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ രാജ്യത്തുടനീളം ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഈ കാലയളവിൽ ദേശീയ പതാക എല്ലാ വീടുകളിലും കടകളിലും ഓഫീസുകളിലും ഉയർത്തും. ശുചീകരണ യജ്ഞവും നടത്തും. ജൂലൈ ഇരുപത്തിയെട്ടിന് നടന്ന നൂറ്റി പന്ത്രണ്ടാമത് മൻ കി ബാത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ പങ്കെടുക്കാൻ എല്ലാ ഇന്ത്യക്കാരോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ദേശീയ പതാകയ്ക്കൊപ്പം തന്നെ സെൽഫി എടുക്കുകയും അവ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി അദ്ദേഹം എടുത്തു പറഞ്ഞു. വീടുകളിലും ഓഫീസുകളിലും കടകളിലും ദേശീയ പതാക ഉയർത്തുന്നത് ഉറപ്പാക്കാൻ പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രചരണമാണ് ഹർ ഘർ തിരംഗ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാം വർഷം ആഘോഷിക്കുന്നതിനായി തിരംഗയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് ആരംഭിച്ചത്. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ദേശസ്നേഹം വളർത്തുകയും ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ചുള്ള അവബോധം വളർത്തുകയും ചെയ്യുക എന്നതാണ് ഈ സംരംഭത്തിന് പിന്നിലെ ആശയം. ആസാദി കാ അമൃത് മഹോത്സവ് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാം വർഷവും അതിലെ ജനങ്ങളുടെയും സംസ്കാരത്തിന്റെയും നേട്ടങ്ങളുടെയും മഹത്തായ ചരിത്രം ആഘോഷിക്കുന്നതിനും സ്മരിക്കുന്നതിനുമായി ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു സംരംഭമാണിത്.